പേരേത്ത് ജംഗ്ഷൻ കേന്ദ്രമാക്കി രൂപീകരിച്ച ഭക്തജന കൂട്ടായ്മ ഭീഷ്മ കാളകെട്ട് സമിതി പുതിയവിള വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലേക്ക് അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്റെ നിർമ്മാണത്തിന് പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുതിയവിള വടക്കൻ കോയിക്കൽ ദേവി ക്ഷേത്രത്തിലേക്ക് പേരാത്ത് ജംഗ്ഷൻ കേന്ദ്രമാക്കി രൂപീകരിച്ച ഭക്തജന കൂട്ടായ്മ ഭീഷ്മ കാളകെട്ട് സമിതി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. ഭീഷ്മ സമർപ്പിക്കുന്ന പ്രഥമ നന്ദികേശൻ ത്രിലോകേശൻ കുംഭഭരണി കെട്ടുകാഴ്ചയ്ക്കായാണ് അണിയിച്ചൊരുക്കുന്നത്.
ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് പേരാത്തുമുക്ക് ജംഗ്ഷനിൽ നിന്നും ഭീഷ്മ കാളകെട്ട് സമിതിയുടെ ഒന്നാമത്തെ നന്ദികേശ സമർപ്പണം ഭരണി ദിവസം വാദ്യമേളങ്ങളോടുകൂടി ഞങ്ങൾ അണിയിച്ചൊരുക്കി അമ്പലത്തിൽ സമർപ്പിക്കുന്നതായിരിക്കും.
ഈ വരുന്ന കുംഭഭരണി നാളിൽ ആ, ശ്രീ വടക്കൻകോയിക്കൽ ദേവി ക്ഷേത്രത്തിലേക്ക് പേരാത്തുമുക്കിൽ നിന്നും പേരാത്തുമുക്ക് ഭീഷ്മ എന്ന കൂട്ടായ്മ അണിച്ചൊരുക്കുന്ന.
ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D Net News, Kayamkulam.